അങ്ങ് കയറി പൊട്ടിക്കട മുത്തേ. ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ കിടിലൻ ട്രാക്ക് വീഡിയോ ആണ് കേട്ടാ. ഈ കാണുന്ന നമ്മുടെ റോക്ക് റോളറിനെ വെച്ചിട്ടാ ഗൈസ് ഈ കാണുന്ന ട്രാക്കിൽ ബലൂൺ മൊത്തം നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത്.
RC car ട്രാക്കിൽ ഓടിക്കുമ്പോൾ മുന്നേ ഞാൻ ട്രാക്ക് ഒന്ന് ആദ്യം ഗൈസ് കാണിച്ചു തരാം. അപ്പൊ ഈ കാണുന്ന നമ്മൾ RC കാറിനെ ഈ കാണുന്ന ടൈൽസിന് നമ്മളോട് കയറ്റി ഈ കാണുന്ന നമ്മളെ ബലൂൺ പൊട്ടിക്കണം. എന്നിട്ട് ഗൈസ് ഇവിടെ നമ്മൾ ജമ്പ് ചെയ്ത് ഇവിടെ നിന്ന് ജമ്പ് ചെയ്യണം. എന്നിട്ട് ഗൈസ് ഈ കാണുന്ന ചിരട്ട മുകളോടെ ഓടിച്ച് ഈ കാണുന്ന നമ്മളെ ഇഷ്ടികയുടെ മുകളിൽ കൂടെ ചാടിച്ച് അടിച്ച് ഈ കാണുന്ന നമ്മളെ ബൾബിന്റെ മുകളിൽ കൂടെ ഗൈസ് ഓടിച്ചിട്ട് ഇതേനെ കയറ്റി ഈ കാണുന്ന മഞ്ഞ ബലൂൺ പൊട്ടിക്കണം ഗൈസ്. എന്നിട്ട് നമ്മളെ ഗൈസ് ഈ കാണുന്ന നമ്മളെ RC കാറിനെ ഇതേനെ കയറ്റി ബോക്സിന്റെ മുകളിൽ കൂടെ കയറ്റി ഈ കാണുന്ന സ്പീഡ് റാമിനെ കൂടെ ഓടിച്ച് ഈ കാണുന്ന വെള്ള ബലൂൺ പൊട്ടിക്കണം. എന്നിട്ട് ഗൈസ് ഈ ഓറഞ്ച് ബലൂൺ പൊട്ടിക്കണം. എന്നിട്ട് ഇതാ ഈ കാണുന്ന വെള്ള ബലൂൺ പിന്നെയും പൊട്ടിക്കണം. എന്നിട്ട് ഗൈസ് ഇവിടെ നമ്മൾ RC കാറിനെ ജമ്പ് ചെയ്യണം. ജമ്പ് ചെയ്തിട്ട് ഇവിടെ നമ്മൾ ചെക്കനെ ഓടിച്ച് ഈ ടയറിന്റെ മുകളിൽ കൂടെ ഓടിച്ച് ഇതാ ഈ കാണുന്ന ടൈൽസ് കൂടെ ഓടിച്ച് ഈ കാണുന്ന നമ്മളെ ചോപ്പ് ബലൂൺ പൊട്ടിക്കണം ഗൈസ്. അങ്ങനെ ഇവിടെ നമ്മൾ ചെക്കനെ തിരിച്ച് ഇതിനെ ഇറക്കി ഈ കാണുന്ന ടൈൽസിന്റെ മുകളിൽ കൂടെ കയറ്റി ഈ കാണുന്ന ചോപ്പ് ഇതിനുള്ളിൽ വെള്ളമാണ് ഗൈസ്. അപ്പൊ ഇതിനെ പൊട്ടിച്ച് ഈ കാണുന്ന മഞ്ഞയിലും വെള്ളമാണ്, ഇതും പൊട്ടിച്ച് ഇവിടെ നമ്മളെ ചെക്കനെ തിരിക്കണം. തിരിച്ചിട്ട് ഈ കാണുന്ന ടൈൽസിന് മുകളിൽ കൂടെ ഗൈസ് നമ്മൾ RC കാറിനെ കേടിച്ച് ഇവിടെ ജമ്പ് ചെയ്ത് നമ്മൾ ഇവിടേക്ക് എത്തും. എന്നിട്ട് ഗൈസ് ഈ കാണുന്ന വാട്ടർ ബലൂണിന്റെ മുകളിൽ കൂടെ RC car ഓടിക്കാൻ പറ്റുമെന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. അങ്ങനെ ഗൈസ് ഇതേ നമ്മൾ കടന്നതാ ഇതിനെ കടന്ന് ഇതിന്റെ മുകളിൽ കൂടെ കയറി ഇവിടേക്ക് എത്തിയാലേ ഗൈസ് നമ്മൾ വിജയിക്കുള്ളൂ ഗൈസ്. അപ്പൊ നമ്മുടെ ചെക്കൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആദ്യം നമുക്ക് കാണുന്ന ടൈൽസിന് മുകളിൽ കൂടെ കയറ്റി നമുക്ക് നീല ബലൂൺ പൊട്ടിക്കണം ഗൈസ്. കയറി പൊട്ടിക്കേ പൊട്ടിക്കേ, റൈറ്റ് പൊട്ടിക്കേ, അങ്ങനെ കുത്ത്.
എന്താ പൊട്ടിക്കാത്ത? അങ്ങോട്ട് കയറി പൊട്ടിച്ചാ അതന്നെ. ബലൂൺ പൊട്ടിച്ച ശേഷം ഗൈസ് നമ്മുടെ ചെക്കൻ നേരെ ചാടി ജമ്പ് ചെയ്ത് ഇങ്ങോട്ട് എത്തി. ഇനി ഇവിടുന്ന് എടുക്കണം ഗൈസ്, ഇവിടുന്ന് എടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മുടെ ചെക്കനതൊക്കെ കൂളാട്ടോ. അതൊക്കെ കേറ്, ഒന്ന് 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 കയറും. ആ ഫ്രണ്ട് ടയറേക്ക് ഒന്ന് ഒരു മിനിറ്റ്, ആ ഒന്ന് ആ റൈറ്റ് എടുത്ത് കഴിഞ്ഞ സാധനം കിട്ടും കിട്ടും. അതന്നെ അതന്നെ, കയറി കയറി മുത്തേ കയറി. എന്നെ മോനെ, നമുക്ക് ബൾബിന്റെ മുകളിൽ കൂടെ ഗൈസ് ഇറക്കി നമുക്ക് കയറണം. ആ കയറ്, സ്റ്റക്കായോ? അങ്ങനെ മാറ് ബൾബേ, അങ്ങനെ ബൾബിനകത്തെ മാറ്റാം. നമുക്ക് ട്രാക്ക് വേണേ. അങ്ങനെ അതന്നെ, അഗ്രസീവാണ് ഗൈസ് നമ്മൾ മൊത്തത്തിൽ. ഒരു ബസ് എടുക്ക്. ആ സ്റ്റെക്കോ, ഫുൾ റൈറ്റ് ഓടിക്ക്, ലെഫ്റ്റ്, അങ്ങനെ അങ്ങനെ ഫുൾ റൈറ്റ് ഇവിടെ കയറിക്കോ. ഫുൾ സ്പീഡിൽ ഫുൾ പവറിൽ ഗൈസ് നമുക്ക് ചെക്കനെ പൊട്ടിക്കാം. ഓ ഗൈസ്, നമ്മുടെ ചെക്കനെ സ്പീഡ് റാമിന്റെ മുകളിലേക്ക് കയറ്റാൻ പോവാണ്. പൊട്ടിക്കേ, അങ്ങ് കയറി പൊട്ടിക്കട മുത്തേ. അതന്നെ. ഞാൻ അടുത്തത് ഈ ഓറഞ്ച് പൊട്ടി. അതന്നെ.
ബലൂണിന്റെ പ്രശ്നത്തിൽ ഗൈസ് നമ്മുടെ ചെക്കൻ വീണു. നമുക്ക് അവനെ ട്രാക്കിലേക്ക് വെക്കാം.
ഈ ഗൈസ് നമുക്ക് ഈ കാണാൻ വെള്ള ബലൂണാണ് പൊട്ടിക്കേണ്ടത്. അയ്യോ, ഇനി നമുക്ക് നമ്മുടെ ചെക്കനെ ഗൈസ് പതുക്കെ ഇങ്ങോട്ട് താഴേക്ക് ഇറക്കണം. ഇനി ലാസ്റ്റ് ഗൈസ് ഈ കാണാൻ ചോന്ന ബലൂൺ കൂടെ നമുക്ക് പൊട്ടിച്ചേക്കാം. പൊട്ടിക്കേ, അതന്നെ
ഗൈസ്. അപ്പൊ നമുക്ക് നമ്മുടെ ചെക്കനെ ഇവിടുന്ന്
തിരിക്കാൻ വേണ്ടിയിട്ട് ഫുൾ റൈറ്റ് ആക്കാം, എന്നാലേ കിട്ടുള്ളൂ നമ്മുടെ ചെക്കനെ തിരിക്കാൻ. ലെഫ്റ്റ് ഒന്ന് ലെഫ്റ്റ് പിടിക്കാം, കിട്ടും, അത് കിട്ടും.
ഫുൾ റൈറ്റ്, ലെഫ്റ്റ് പിടിക്കുക, ഫുൾ റൈറ്റ്, അതിന് കിട്ടും. ആയിവാ ഗൈസ്, നമ്മുടെ ചെക്കൻ്റെ പൊട്ടിക്കലൊക്കെ കഴിഞ്ഞു. നമുക്ക് വെള്ളം കളിയാണ്. അതിന് വേണ്ടി നമ്മുടെ ചെക്കനെ കയറ്റാം. അത് തന്നെ ആദ്യത്തെ പൊട്ടിച്ചു ഗൈസ്.
ഗൈസ്, മഞ്ഞ ബലൂൺ പൊട്ടിയതായിരുന്നു, പക്ഷെ വിഷ്വൽ കിട്ടിയില്ല. ക്യാമറ ഒരുപാട് നേരം വെയിലത്ത് വെച്ചോണ്ടെന്ന് തോന്നുന്നു, അത് ചൂടായിട്ട് ഓട്ടോമാറ്റിക്കലി ഓഫ് ആയി പോയി.
അങ്ങനെ ഗൈസ് നമ്മുടെ മഞ്ഞും പൊട്ടി. നമുക്ക് നമ്മുടെ ചെക്കനെ ഇവിടെ തിരിച്ചിറക്കണം. ഓ ഗൈസ്, ഒരുപാട് കയറാൻ നോക്കി, പക്ഷെ നമ്മുടെ ടയറിന് തീരെ ഗ്രിപ്പ് കിട്ടണില്ല. സ്ലിപ്പാവാണ് സെന്ററിലെത്തുമ്പോ. ഞാൻ കാണിച്ചുതരാം. എന്താ മൊത്തത്തിൽ ടയർ സ്ലിപ്പാവാണ് ഗൈസ്.
ബാക്കിയുള്ളതിൽ ഗൈസ് നമ്മുടെ ചെക്കൻ ജയിച്ചു, പക്ഷേ ഇവിടെ നമ്മുടെ ചെക്കൻ തോറ്റു. എന്തായാലും ഗൈസ് നമുക്കൊന്ന് വാട്ടർ ബലൂണിന്റെ മുകളിൽ കൂടെ ഒന്ന് ഓടിച്ചു നോക്കി നോക്കാം നമ്മുടെ ചെക്കനെ.
വെള്ളത്തിൽ നമ്മുടെ ചെക്കൻ്റെ ടയർ മൊത്തത്തിൽ സ്കിഡ് ആവാണ്.
ചെക്കന് വെള്ളത്തിൽ ഓടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നോക്കി നോക്ക്, ടയർ കിടന്ന് കറങ്ങാണ്, ഗ്രിപ്പ് ഒരു തരത്തിലും കിട്ടണില്ല എവിടെ നിന്നും. മൊത്തത്തില് ബലൂണൊക്കെ സെന്ററിൽ പെട്ടിട്ട് നോക്കി നോക്ക്, മൊത്തം ലോക്ക് ആയിക്കാണ്. അപ്പൊ ഗൈസ് നമ്മുടെ ചെക്കൻ ഈ ഗെയിമിൽ തോറ്റിരിക്കട്ടാ.
അപ്പൊ ഗൈസ്, ഇതുപോലെ വെറൈറ്റി വെറൈറ്റി ട്രാക്ക് വീഡിയോസ് ഇട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കാണാൻ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യട്ടെ. ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.